ഇപ്പൊ എത്ര ദിവസമായ കുഞ്ഞുങ്ങളാണ് നിഷാദ്?
ഇതിപ്പോ ഏകദേശം ഒരു പതിനഞ്ച് പതിനാറ് ദിവസമായിട്ടുണ്ട്.
ഒരു കൂട്ടം കരിങ്കോഴി കുഞ്ഞുങ്ങളുടെ നടുവിലാണ് ഇപ്പൊ ഞങ്ങളിരിക്കുന്നത്. ഇപ്പൊ എങ്ങനെയാണ് ഇവരുടെ ഒരു വിരിയിക്കൽ രീതി കാര്യങ്ങളൊക്കെ?
നമ്മൾ സാധാരണ കോഴി മുട്ട പോലെ തന്നെയാണ്.
ആ, അതെ, ആദ്യം കൊടുക്കാറുണ്ട് ബ്രൂഡിങ്.
ഹാച്ചിങ് ഇരുപത്തൊന്ന് ദിവസമാണ് വരുന്നത്. നമ്മൾ ബ്രൂഡിങ് ചെയ്യാറുണ്ട്, നമുക്ക് ലൈറ്റ് ഇട്ട് കൊടുക്കണം.
എത്ര ദിവസം നൈറ്റ് കൊടുക്കാറുണ്ട്?
നമ്മളിപ്പം ഇപ്പോഴത്തെ ക്ലൈമറ്റ് കുറച്ച് തണുപ്പ് കൂടുതലാണ്. ഒരു പത്ത് പന്ത്രണ്ട് ദിവസം വരെ നമുക്ക് ലൈറ്റ് ഇടണം.
തണുപ്പ് കൂടുതലാണ്. അതെ.
ഇല്ലാന്നുണ്ടെങ്കിൽ ക്ലൈമറ്റ് ഒക്കെ ഓക്കെയാണ്, ഇപ്പം നല്ല ചൂടുള്ള സമയമൊക്കെ ആണെങ്കിൽ ഒരു ഏഴ് ദിവസം
ഇവർക്കിപ്പോ നമ്മൾ ഇപ്പൊ എന്താണ് സ്റ്റാർട്ടർ തന്നെയാണ് കൊടുക്കുന്നത്?
സ്റ്റാർട്ടറാണ് കൊടുക്കുന്നത്.
ആദ്യം പ്രീ സ്റ്റാർട്ടിൽ തുടങ്ങും, അതേ തുടക്കത്തിൽ നമ്മൾ സ്റ്റാർട്ട് ചെയ്യുന്നു, സ്റ്റാർട്ട് തന്നെ തന്നെയാണ് തുടങ്ങുന്നത്.
നമ്മൾ സ്റ്റാർട്ടറിൽ തന്നെ തുടങ്ങുന്നത്. ഉം.
എത്ര ദിവസം വരെ നമ്മൾ സ്റ്റാർട്ടർ കൊടുക്കും?
നമുക്കിപ്പം കറക്റ്റ് രണ്ട് രണ്ടര മാസം വരെ സ്റ്റാർട്ടർ കൊടുക്കണം. നമ്മൾ അങ്ങനെയാണ് കൊടുത്തിട്ട് പോകുന്നത്.
സ്റ്റാർട്ടർ കൊടുക്കും. അതെ.
ഇപ്പം രണ്ട് മാസം വരെ ഒന്നും നമ്മൾ കോഴി കുഞ്ഞുങ്ങൾ ഉണ്ടാവാറില്ല, അതിന് മുമ്പൊക്കെ സെയിലായി തീരും.
ഇപ്പൊ ഈ ലിറ്റർ മാറ്റിയിട്ട് എത്ര നാളാവും? എത്ര എത്ര ദിവസമാവും?
ഇതിപ്പം ഒരു മൂന്നാല് ദിവസമൊക്കെ ആയിട്ടുള്ളൂ.
മൂന്നാല് ദിവസമേ ആയിട്ടുള്ളൂ.
അതെ,
അതെ. ഇപ്പൊ നമുക്ക് ഇനി എത്ര ദിവസം വരെ ഈ ഒരു ലിറ്റർ ഇവിടെ കിടക്കും?
ഇതിപ്പോ ഒരു ഒന്നൊന്നര ആഴ്ച ആകുമ്പോഴത്തേക്കും ഫുള്ള് ചേഞ്ച് ചെയ്ത് പുതിയത്.
അതെ. ഇത് നമ്മുടെ കുഞ്ഞുങ്ങൾ തന്നെയല്ലേ? നമ്മുടെ തന്നെ അല്ലേ?
നമ്മുടെ അതെ അതെ അതെ
നമ്മുടെ പാരന്റ് സ്റ്റോക്കിൽ നിന്ന് വിരിയിച്ച നമ്മുടെ സ്വന്തം പ്രോഡക്റ്റ് ആണ്.
അതെ
ഓക്കെ. ഇവർ ഇനിയിപ്പോ എത്ര ദിവസം കഴിയുമ്പോഴാണ് നമ്മൾ നാൽപ്പത്തഞ്ച് ദിവസം കഴിയുമ്പോഴാണ് നമ്മൾ കൊടുക്കുന്നത്?
നമ്മള് മുപ്പത് ദിവസം, ഒരു മാസം പ്രായം മുതൽ നമ്മൾ കൊടുത്തു തുടങ്ങും.
മുപ്പത് ഒരു മാസം ആകുമ്പോൾ കൊടുക്കും.
ഉം.
ഇപ്പോഴേ നമുക്ക് ഇതിൻ്റെ ഒരു വരവ് ചെലവ് കണക്ക് നോക്കുകയാണെങ്കിൽ നിഷാദെ, ഒരു സാധാരണ ഒരു കർഷകൻ ഒരു വീട്ടിലേക്ക് ആവശ്യമായിട്ടുള്ള ഒരു പത്ത് കോഴി അല്ലെങ്കിൽ ഇരുപത് കോഴി അല്ലെങ്കിൽ ഒരു ജീവിതമാർഗമായിട്ടോ ഒരു തൊഴിലായിട്ടോ ഒക്കെ എടുക്കുന്ന ആരും ആയിക്കോട്ടെ, ആര് നോക്കുകയാണെങ്കിലും ഇത് നിലനിന്ന് പോകാൻ പറ്റും.
ആ ആ ഉം, ഉം, ഉം. ആയിക്കോട്ടെ. ഉം. മെച്ചം ഉണ്ടാവും. അത് നമ്മളെങ്ങനെ ഈ ഒരു ബിസിനസ് മെയിൻറ്റെയിൻ ചെയ്ത് കൊണ്ടുപോകുന്നതനുസരിച്ചിരിക്കും.
അതെ
ഇപ്പൊ ഞാനാണെങ്കിൽ ഇപ്പം ചേട്ടൻ എന്നെ അറിഞ്ഞു വന്നു.
അതെ അതെ.
എങ്ങനെയാണ് അറിഞ്ഞു വന്നത്?
ഇത്രയും സോഷ്യൽ മീഡിയ വഴിയാണ്.
സോഷ്യൽ മീഡിയ. അതെ, നമ്മളപ്പം നമ്മുടെ പ്രോഡക്റ്റ് നമ്മൾ മാക്സിമം നമ്മൾ മാർക്കറ്റ് ചെയ്യുക.
അതെ.
ഇപ്പൊ നമ്മളിപ്പം ഒരു നൂറ് കോഴി ഉണ്ട് എന്ന് പറഞ്ഞ് വീട്ടിൽ ചുമ്മാ ഇരുന്നിട്ട് ഒരു കാര്യമില്ല.
ഇല്ല ഇല്ല,
അത് നമ്മൾ മാർക്കറ്റ് ചെയ്യുക. മുട്ടയായാലും നമ്മൾ കോഴിയായാലും നമ്മൾ മാർക്കറ്റ് ചെയ്താലേ നമുക്ക് ആ, കാര്യങ്ങളെല്ലാം മുന്നോട്ട് പോകത്തുള്ളൂ.
തീർച്ചയായിട്ടും. വീഡിയോ കണ്ടിട്ട് നമ്മളൊരു സബ്സ്ക്രൈബറാണ്, ആൾ വിളിച്ചു.
ഉം.
ആൾ വിളിച്ചിട്ട് പറഞ്ഞു, ചേട്ടാ ഞങ്ങൾ ഈ അടുത്ത് നിങ്ങൾ തന്നെ ചെയ്തൊരു വീഡിയോ ഉണ്ട്, മട്ടുപ്പാവിൽ കോഴി വളർത്തലിൻ്റെ ഒരു വീഡിയോ ഉണ്ട്.
ആ ആ ആ
ആ വീഡിയോ ഒക്കെ കണ്ടിട്ട് ഞങ്ങൾ ഇൻസ്പയർഡ് ആയിട്ട് ഞങ്ങൾ വീഡിയോ ചെയ്തു.
ഉം.
പക്ഷേ അയൽപക്കത്തെ ആൾക്കാർ പ്രശ്നം.
ആ സ്മെല്ല.
കാരണം എന്താണ്? കോഴിയുടെ സ്മെല്ല്, കോഴിക്കാട്ടത്തിന്റെ സ്മെല്ല്.
ആ ഉം.
അത് മാത്രമല്ല, ഒരു ഞങ്ങളൊരു നൂറ്റമ്പത് കോഴിയെ ഇട്ടു. പക്ഷേ ഈ നൂറ്റമ്പത് കോഴിയിൽ നിന്ന് ഇത്രയും മാത്രം കോഴിക്കാഷ്ടം വരുമെന്നുള്ളത് ഞങ്ങൾ അറിഞ്ഞില്ല.
ഉം, ഉം, ഉം. ഉം, ഉം, ഉം.
കോഴിക്കാഷ്ടത്തിന്റെ അളവ് ഞങ്ങൾക്ക് അറിയത്തില്ലായിരുന്നു.
ആ അതെ.
ഇത്രയും കോഴിക്കാഷ്ടം ഒരു ദിവസം ഒരു കോഴിയിൽ നിന്ന് അല്ലെങ്കിൽ നൂറ്റമ്പത് കോഴിയിൽ നിന്ന് കിട്ടുമെന്നുള്ളത് ഞങ്ങൾക്ക് അറിഞ്ഞില്ല.
ഉം, ഉം, ഉം.
ഞങ്ങൾക്ക് വിചാരിച്ചു കോഴിയല്ലേ, കോഴി കാഷ്ടമല്ലേ ഇടുന്നത്, ഒരു കോഴി കാഷ്ടം ഇട്ടാൽ അതൊരു പക്ഷിയല്ലേ, ഇത്ര കാഷ്ടമല്ലേ വരുന്നത്.
ഉം, ഉം, ഉം. ഉം, ഉം.
പക്ഷേ ഈ ഒരു നൂറ്റമ്പത് കോഴിയിൽ നിന്നും ഇത്രയും മാത്രം ഒരു കോഴി കാഷ്ടം വരുമെന്നുള്ളത് ഞങ്ങൾ അറിഞ്ഞില്ല.
ഉം, ഉം, ഉം.
അപ്പൊ അതൊക്കെ തുടക്കക്കാരൊക്കെ ഒരു പ്രശ്നമല്ലേ? നമ്മൾ ഒരു കോഴി വളർത്തലിലേക്ക് ഇറങ്ങുമ്പോൾ എല്ലാ വശങ്ങളും അറിഞ്ഞിട്ട് വേണ്ടേ നമ്മളറിയാം.
തീർച്ചയായിട്ടും നമുക്ക് ഈ എല്ലാ വശങ്ങളും അറിയണം എന്നുണ്ടെങ്കിൽ ആദ്യം തന്നെ ഒരു നൂറ്റമ്പത് കോഴി ഇടുന്നതിനേക്കാളും ഒരു ചെറുതായിട്ടൊരു പത്തോ ഇരുപതോ ചെയ്ത് നോക്കിയിട്ട് എങ്ങനെ പോകുന്നു, അതിന്റെ തീറ്റ ചെലവും കാര്യങ്ങളൊക്കെ എങ്ങനെ പോകുന്നു, നമുക്കത് മാർക്കറ്റ് ചെയ്യാൻ പറ്റുമോ എന്നുള്ള കാര്യങ്ങൾ നോക്കിയതിന് ശേഷം ബൾക്കായിട്ട് ചെയ്യുക എന്നുള്ളത് ഞാൻ പറയത്തുള്ളൂ.
അതെ അതെ
ഒരിക്കലും പോയി നൂറ്റമ്പത് ഇരുന്നൂറോ ആദ്യം തന്നെ ഇടാൻ ഞാൻ ഒരിക്കലും പറയത്തില്ല.
അതെ
നമ്മൾ ചെറിയ ചെറിയ കാര്യങ്ങൾ ചെയ്ത് അതിൽ നിന്ന് പഠിച്ചിട്ട് വേണം മുന്നോട്ട് പോകാനായിട്ട്.
ഇപ്പൊ നമ്മളിവിടത്തെ ഇവിടെ നമ്മൾ ഈ കോഴിക്കാഷ്ടവും കാര്യങ്ങളൊക്കെ എങ്ങനെയാണ് ഒരു മാനേജ്മെന്റ് ചെയ്യുന്നത്?
നമുക്കിവിടെ കുറച്ച് കൃഷിയും കാര്യങ്ങളൊക്കെ ഉണ്ട്.
അതെ
നമുക്കിപ്പം ഡ്രാഗൺ ഉണ്ട്, അതുപോലെ അവക്കാഡോ, അങ്ങനെ കുറച്ച് കാര്യങ്ങളൊക്കെ ഉണ്ട്.
അതെ
അപ്പൊ അതിനൊക്കെ ആയിട്ട് നമ്മൾ ചെയ്യുന്നുണ്ട്. നമുക്ക് ഡ്രാഗൺ കാര്യങ്ങളൊക്കെ കുറച്ചുണ്ട്, നമുക്ക് പോയി കാണാം.
അതെ
അപ്പോൾ അതിനൊക്കെ ആയിട്ട് നമുക്ക് മെയിൻറ്റെയിൻ ചെയ്ത് അതൊക്കെ പോകുന്നുണ്ട്. പിന്നെ അതുപോലെ റബ്ബറുണ്ട്, ആ അതിന്റെ എല്ലാം മൂട്ടിലൊക്കെ അങ്ങ്
അതെ. കാലാവസ്ഥാ വ്യതിയാനം, അതായത് പെട്ടെന്നുള്ള മഴ, പെട്ടെന്നുള്ള ചൂട്, അങ്ങനെയൊക്കെയുള്ള സാഹചര്യങ്ങൾ നമ്മുടെ കോഴി കൃഷിയെ ബാധിക്കാറുണ്ടോ?
ഉം. ഉം. അത് തീർച്ചയായിട്ടും അതെല്ലാ കൃഷിയും ബാധിക്കുന്ന പോലെ ഇതിനും ബാധിക്കാറുണ്ട്.
ബാധിക്കാറുണ്ട്.
അപ്പം നമുക്കിപ്പോ തണുപ്പ് ഒരുപാട് കൂടുതൽ വരുവാണെങ്കിൽ ചൂടൊക്കെ ഇതൊക്കെ ഒരുപാട് താങ്ങും.
താങ്ങുന്നുണ്ട്.
അപ്പം തണുപ്പ് ഒരുപാട് കാലങ്ങളിലൊക്കെ വരുവാണെങ്കിൽ നമ്മൾ ഈ ബൾബൊക്കെ ഇട്ടിരിക്കുന്നത് അതിനാണ്.
ഉം ഉം.
ഇപ്പം മിക്ക നിൽക്കാതെ ഒരു ഒരാഴ്ചയൊക്കെ മഴ പെയ്യുവാണെങ്കിൽ നമ്മൾ ബൾബ് ബൾബ് ഇട്ട് കൊടുക്കും.
അതെ
അതുപോലെ നമുക്കിപ്പം ട്രാൻസ്പോർട്ടേഷൻ വണ്ടികളിൽ പോകുന്ന കുഞ്ഞുങ്ങൾ, അപ്പം നമുക്ക് ലൈറ്റ് ഇട്ട് കൊടുക്കുമ്പോഴത്തേക്ക് നമ്മളിത് കുഞ്ഞുങ്ങളൊക്കെ രാവിലെ വരെ ഫുഡ് എടുക്കും.
അതെ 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 അതെ.
എന്നിട്ടാണ് നമ്മൾ പാക്ക് ചെയ്തേക്കുന്നത്. ചിലപ്പോൾ എത്തുമ്പോഴത്തേക്കും അടുത്ത ദിവസം രാത്രി ആ രാത്രി രാത്രി പന്ത്രണ്ട് മണിയൊക്കെ ആവും.
പിറ്റേന്നാൾ വൈകുന്നേരം. അതെ അതെ
ചിലപ്പോൾ ആ ഒരു സമയമൊക്കെ ആവും.
അതെ
ചിലപ്പോൾ അങ്ങ് ദൂരെ കോഴിക്കോടും കാസർഗോഡൊക്കെ എത്തുമ്പോഴേക്ക്.
അതെ
അപ്പൊ ആ ഒരു സംഭവം മെയിൻറ്റെയിൻ ചെയ്യാൻ വേണ്ടി നമ്മളെപ്പോഴും ഇതിനകത്തൊരു ബൾബ് നമ്മൾ മെയിൻറ്റെയിൻ ചെയ്ത് പോകാറുണ്ട്.
അതെ. ഇപ്പൊ ഒരു സംശയം, കേരളത്തിന്റെ ഏതൊക്കെ ജില്ലകളിൽ നിഷാദിന്റെ കോഴിക്കുഞ്ഞുങ്ങളുണ്ട്?
അത് മിക്ക ജില്ലകളിലും ഉണ്ട്, എല്ലാ ജില്ലകളിലും ഉണ്ട്, എല്ലായിടത്തും നമ്മൾ കൊടുത്തിട്ടുണ്ട്.
എല്ലാ ജില്ലകളിലും നമ്മുടെ കുഞ്ഞുങ്ങളുണ്ട്. ഓക്കെ. അതെ.
നമുക്ക് എവിടെ കൊടുത്തിട്ടുള്ളതെന്നൊരു
നിഷാദേ, നമുക്ക് അകത്ത് കയറാൻ പറ്റുമോ? പറ്റൂല.
അകത്ത് കയറണമെങ്കിൽ കയറിക്കോ, പക്ഷെ ചാടി കയറും പുറത്തൊക്കെ. വേറെ ഒന്നും ചെയ്യത്തില്ല, പക്ഷെ ചാടി കയറും. ഇപ്പൊ ഇത് എടുത്താലുവേ ഇത് തുറന്നു കഴിഞ്ഞാൽ ഇതാ ചാടി വരും.
മീനുണ്ടല്ലേ?
ടർക്കികള് ഒരുപാട് ഉണ്ടായിരുന്നു. ഇപ്പൊ എല്ലാം മീറ്റിനൊക്കെ കൊടുത്തിട്ട് ഇപ്പം കുറച്ച് മാത്രമേ മെയിൻറ്റെയിൻ ചെയ്ത് പോകുന്നുള്ളൂ. ബാക്കിയെല്ലാം നമ്മൾ കൊടുത്തായിരുന്നു, മീറ്റിനൊക്കെ കൊടുക്കും.
ഇത് ഇതിപ്പോ കുഞ്ഞുങ്ങളാണോ?
ഇത് ഇപ്പൊ ഏകദേശം ഒരു ഒന്നര വയസ്സ് രണ്ട് വയസ്സൊക്കെ ആയിട്ടുള്ളത്. ഇത് പിന്നെ കുഞ്ഞുങ്ങള് സെയിൽ അങ്ങനെയൊന്നും ഇല്ല, ചുമ്മാ ഒരു ഷോയ്ക്കേ വളർത്തുന്നേ ഉള്ളൂ.
ഇവരെ എങ്ങനെയാണ് ഇവരെ ഇൻക്യുബേറ്ററിൽ വെച്ച് തന്നെയാണോ നമ്മൾ വിരിയിപ്പിക്കുന്നത്?
അന്ന് ഇൻക്യുബേറ്ററിൽ
അത് അവിടെ കയറത്തുണ്ടോ?
അവിടെ ഇതേപോലെ വാതിലുണ്ട്. ഓരോ സൈഡിലും ഓരോ പ്ലാന്റ് വെച്ച് കൊടുക്കും. ഈ പ്ലാന്റ് ഇതുവഴി വളർന്ന് കയറി പിന്നെ മേളിൽ കൂടെ ഇങ്ങനെ താഴോട്ട് വരും.
പുറത്തേക്ക് വരും, ടയറിനകത്തൂടെ പുറത്തേക്ക് വരും.
ആ പുറത്തേക്ക് വരും. അതെ, ഇതിനകത്തൂടെ ഇങ്ങനെ പുറത്തോട്ട് വരും. അപ്പോൾ ഈ പുറത്ത് വന്ന് നിൽക്കുന്നതിനാണ് ഫ്ലവർ ചെയ്യുന്നത്. ടയറിൻ്റെ ഉപയോഗം കാണണമെങ്കിൽ ഇതിൽ നോക്കിയാൽ മതി.
അതെ.
കറക്റ്റായിട്ട് നമ്മൾ അതിനകത്തൂടെ വന്നിട്ട് അതിൻ്റെ മേളിൽ കൂടെ ഇങ്ങനെ തള്ളിക്കുന്നത് കാണാം, ഇറങ്ങി നിൽക്കുന്നത്.
ഇതിപ്പോ നമുക്കിപ്പോ എത്ര പ്രായമായ ചെടിയാണ്?
ഏകദേശം ഒരു അഞ്ച് വർഷമായിട്ടുള്ള ചെടിയാണ്.
അഞ്ച് വർഷമായ ചെടിയാണ്. ഇതിന് നമുക്ക് കായ് ലഭിച്ചു തുടങ്ങി.
കായ് ലഭിച്ച് കാ കിട്ടിക്കൊണ്ടിരുന്നത് തന്നെയാണ്. ഇപ്പം നമ്മൾ സീസണല്ല, ഇതിപ്പം ബാക്കിയുള്ളതെല്ലാം തണ്ടെല്ലാം നമ്മൾ പ്ലാന്റ് ചെയ്യാനും ഒക്കെ ആയിട്ട് നമ്മൾ ബാക്കിയെല്ലാം ക്ലിയർ ചെയ്തതാണ്, ക്ലീൻ ചെയ്ത് നിർത്തിക്കുകയാണ്.
അതെ അതെ.
ഇപ്പോൾ ഒരു ടു മന്ത്സ് കൂടെ കഴിയുമ്പോഴത്തേക്കാണ് ഫ്രൂട്ടിൻ്റെ സമയം.
ഇതിപ്പോൾ നമ്മളൊരു തൈ എത്ര രൂപയ്ക്കാണ് കൊടുക്കുന്നത്?
ഇത് നമ്മൾ നൂറ് രൂപ.
ഒരു തൈ.
അതെ, ഇതിപ്പോൾ നമ്മൾ പ്ലാന്റ് ചെയ്യാനായിട്ട് തന്ന് പ്രിപ്പയർ ചെയ്ത് വെച്ചതാണ്.
അതെ അതെ.
അപ്പോൾ ഇതിനകത്ത് ചാണകപ്പൊടി, എല്ലുപൊടി ഇതെല്ലാം കൂടെ നിറച്ചിട്ട് ഇതേപോലെ ഒരു കവറിലാക്കിയിട്ട് നമ്മളിങ്ങനെ ചെയ്ത് വെച്ചതാണ്.
ആ ഹാ
അപ്പോൾ നമുക്ക് പ്ലാന്റ് പ്ലാന്റ് എല്ലാം ചെയ്ത് കഴിഞ്ഞു. ഇതെല്ലാം ബാലൻസ് ഉള്ളതാണ്.
അതെ അതെ.
ഇതിപ്പോൾ ആവശ്യക്കാർ വരുവാണെങ്കിൽ നമ്മൾ കൊടുക്കും.
നിഷാന്ത് എന്ന യുവ കർഷകൻ്റെ കൃഷിരീതികളെക്കുറിച്ചാണ് ഇന്ന് VIRAL CHUNKZ നിങ്ങളുമായി പങ്കുവച്ചത്. ഒരു കർഷകൻ എന്നുള്ളത് നിരന്തരമായ പരീക്ഷണ നിരീക്ഷണങ്ങളിലൂടെ മുന്നോട്ട് പോകേണ്ടുന്ന ഒരാളാണ്. ഒരു കർഷകനെ ചുറ്റിപ്പറ്റി ധാരാളം പ്രയാസങ്ങളും പ്രതിസന്ധികളും ഉണ്ടായേക്കാം. അതിനെല്ലാം അതിജീവിച്ച് മുന്നോട്ട് പായുന്നവനാണ് ഒരു വിജയശില്പിയായി മാറുന്നത്. കോഴികൃഷി ലാഭമോ നഷ്ടമോ? ഇന്നും എപ്പോഴും എല്ലാ കർഷകർക്കിടയിലും അവർ ചെയ്യുന്ന മേഖലകളിലുണ്ടാകുന്ന ഒരു ചോദ്യമാണത്. അത് ആട് കൃഷിയിലായാലും കോഴിക്കൃഷിയിലായിരുന്നാലും പശു കൃഷിയിലായിരുന്നാലും നിലം കൃഷിയിലായിരുന്നാലും ഒക്കെ തന്നെ ഉയരുന്ന ഒരു ചോദ്യമാണ്. ഓരോ കൃഷിയെക്കുറിച്ചും വ്യക്തമായ ഒരു ധാരണയും താൻ ഏർപ്പെടുന്ന കൃഷി മേഖലയിലുള്ള ഒരു മൂല്യവുമാണ് ആ കൃഷിയെ ലാഭമോ വിജയമോ എന്ന് നിർണ്ണയിക്കുന്നത്. ഇന്നത്തെ ഈ വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടമായെങ്കിൽ വീഡിയോ നിങ്ങൾ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക. നിങ്ങളുടെ വിലയേറിയ അഭിപ്രായങ്ങളും നിർദ്ദേശങ്ങളും കമൻറ്റ് ബോക്സിൽ രേഖപ്പെടുത്തുക. നിങ്ങളുടെ കൃഷിയും കൃഷിരീതികളും മറ്റുള്ളവരുമായി നിങ്ങൾ പങ്കുവയ്ക്കാൻ ആഗ്രഹിക്കുന്നുണ്ടെങ്കിൽ താഴെ കാണുന്ന നമ്പരുമായി നിങ്ങൾക്ക് ബന്ധപ്പെടാവുന്നതാണ്. വീണ്ടും പുതിയൊരു വീഡിയോയുമായി നിങ്ങൾക്ക് മുന്നിലെത്താമെന്ന ശുഭപ്രതീക്ഷയോടുകൂടി ഗുഡ് ബൈ.